കഴിഞ്ഞ 2 ദിവസമായിട്ട് വീണ്ടും മാധ്യമങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇത്രയും നാളും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പരാതികളെല്ലാം അല്ലെങ്കിൽ ആരോപണങ്ങൾക്കെതിരെ പരാതിയൊന്നും പെൺകുട്ടി നൽകിയിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാൻ സാധിച്ചു. പക്ഷേ അതിനെല്ലാം ഒടുവിൽ ഡയറക്റ്റ് അല്ലെങ്കിൽ നേരിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിലേക്ക് പരാതിയുമായി എത്തിയിരിക്കുകയാണ് അതിജീവിത. ഇനിയിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? ഈ ഒരു പരാതി വ്യാജമാണ് എന്ന് ഒരു കോണിൽ നിന്നും ആക്ഷേപം ഉയരുന്നുണ്ടെങ്കിലും പക്ഷേ അതിജീവിതയെ നമുക്കതിനെ തള്ളിക്കളയാൻ സാധിക്കുമോ?
അല്ല, ഇതില് പരാതി കൊടുത്തു എന്നുള്ളതിനെ നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരാതി കൊടുക്കുക എന്നുള്ളത് കാലങ്ങൾക്ക് മുമ്പേ അല്ലെങ്കിൽ ദിവസങ്ങൾക്ക് മുമ്പേ മാസങ്ങൾക്ക് മുമ്പേ കൊടുക്കാവുന്ന ഒരു പരാതിയായിരുന്നു. എന്തുകൊണ്ടാണ് അന്ന് കൊടുക്കാതെ ഇന്ന് ഇപ്പോൾ ഈ പരാതിയുമായി രംഗപ്രവേശനം ചെയ്തത് എന്ന് ചോദിച്ചാൽ, ഈ പീഡിപ്പിച്ച സമയത്തോ അല്ലെങ്കിൽ ഈ പീഡനം നടന്നു എന്ന് പറയുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഒരു കൊല്ലോ ആ ഒരു കാലഘട്ടത്തിന്റെ ഉള്ളിലാണ് ഈ പീഡനം നടന്നിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ അന്നൊന്നും ഇതൊരു പീഡനമായിരുന്നെന്നോ അത് പീഡനമാണെന്ന് തിരിച്ചറിയാനുള്ള പക്വത ആ സ്ത്രീക്ക് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ ആ പക്വത കൈവരിച്ചത് CPM-ന്റെ പിന്തുണയോടുകൂടിയും BJPയുടെ പിന്തുണയോടുകൂടിയുമാണ് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ പരാതി വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊക്കെ ഈ എന്താ പറയുക, ഒരു ഇലക്ഷനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ ഒരു സർക്കാർ കടന്നു പോകുമ്പോൾ ഏതൊരു കാലഘട്ടത്തിലും CPIM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഒരു ഇലക്ഷനെ നേരിട്ടിട്ടുള്ളത് ഏതെങ്കിലും ഒരു പെണ്ണ് കേസിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിലൂടെ മാത്രമാണ് എന്നും ഇവരുടെ പക്ഷം നിലനിന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരാതി വ്യാജമാണോ എന്നുള്ളതിനെ അപ്പുറത്ത് ഇതൊരു പ്രേരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ പരാതി ഇപ്പോൾ വന്നിട്ടുള്ളത് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം മുൻപ് ഈ ഒരു വിവാദം കത്തി നിൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇത് എഫക്ട് ചെയ്യപ്പെടുന്ന ഒരു സമയത്തിനെ അപേക്ഷിച്ച് അത് മാറ്റിവെച്ചുകൊണ്ട് ഇപ്പോൾ ഈ ഒരു പരാതിയുമായി മുന്നോട്ട് വരാനുള്ള പ്രേരണ നൽകിയത് ആരാണ് എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അത് ശരിക്കും ഇപ്പോഴത്തെ സർക്കാരും അവരുടെ സഖ്യകക്ഷിയായ BJPയുടെ ഒക്കെ ഒരു പിന്തുണയോടുകൂടി തന്നെയാണ് ഇത് പുറത്തു വന്നിട്ടുള്ളതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ, ഇപ്പോ കഴിഞ്ഞ ദിവസമായിരുന്നു ചാനലുകൾക്കെതിരെ ചില പ്രത്യേക ന്യൂസ് ചാനലിനെതിരെ ഇത്തരത്തിലൊരു ബാർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ബാർക്ക് റേറ്റിംഗുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള അഴിമതി ആരോപണം വന്നത്. 100 കോടി രൂപയുടെ അല്ലെങ്കിൽ 100 കോടിയുടെ വലിയൊരു അഴിമതിയാണ് ഇത്തരത്തിൽ ബാർക്ക് റേറ്റിംഗ് കൂട്ടുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ളത് എന്നുള്ള രീതിയിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനപ്പുറത്തേക്ക് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ പത്മകുമാറിന്റെ മൊഴിയൊക്കെ പല CPM നേതാക്കൾക്ക് നേരെയും വിരൽ ചൂണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് ഒട്ടും പ്രതീക്ഷിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ ഒരു പരാതിയുമായി പെൺകുട്ടി രംഗത്ത് വരുന്നത്. സ്വാഭാവികമായും നമ്മളിൽ പലരും ചിന്തിച്ചു പോകുന്ന അല്ലെങ്കിൽ സത്യം എന്താണ് എന്നതിനേക്കാൾ ഉപരി പലരും ചിന്തിക്കുന്ന ഒരു കാര്യമാണ് ഇതെല്ലാം മറക്കുന്നതിന് വേണ്ടിയിട്ട് ശബരിമല വിഷയവും അതുപോലെ തന്നെ ബാർക്കുമായി ബന്ധപ്പെട്ട വിഷയവും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മുക്കിക്കളയാനുള്ള ഒരു പ്രത്യേക തന്ത്രം മാത്രമായിരുന്നിരിക്കില്ലേ ഈ രാഹുലിനെതിരെ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പരാതി?
ഹർഷ ഒരു മാധ്യമ പ്രവർത്തകയല്ലേ, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഇപ്പോ നിലവില് ഈ ബാർക്ക് വിവാദം ചർച്ച ചെയ്യുന്നുണ്ടോ?
ചോദിച്ചോളൂ. ഇല്ല.
ശബരിമല വിവാദം ചർച്ച ചെയ്യുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഉത്തരം അത് തന്നെയാണ്. കാരണം പ്രതിസന്ധിയിലാകുന്നത് ആരൊക്കെയാണോ ആ പ്രതിസന്ധിയിലായവരൊക്കെ ഒരു കുടക്കീഴിൽ അണിനിരക്കുന്നവരാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അവരെ രക്ഷിക്കാൻ ഒരു ചെറുപ്പക്കാരനെ ബലിയാടാക്കുക എന്നതിനപ്പുറത്തേക്ക് ഇതിന് പ്രത്യേകിച്ച് ഇതിപ്പോൾ ഒരു സംവിധാനം വിചാരിച്ചാൽ ഒരു ചെറുപ്പക്കാരനെതിരെയോ അല്ലെങ്കിൽ ഏതൊരാൾക്കെതിരെയോ ഇത്തരത്തിലുള്ള സ്ഫോടനാത്മകമായ പരാതികൾ കൊണ്ടുവരാനും ക്രിയേറ്റീവ് ചെയ്യാനും ഇരയെ തേടി കണ്ടുപിടിക്കാനും അതിജീവിതയെ കണ്ടുപിടിക്കാനും ഒന്നും ഇവിടെ എന്തെങ്കിലും പ്രയാസമുണ്ടോ? ഒരു പ്രയാസവുമില്ല.
ഇല്ല.
കാരണം പൂർണ്ണമായ പിന്തുണ ഞങ്ങൾ നൽകിക്കൊള്ളാം, ഇതിന്റെ പേരിൽ നിങ്ങൾക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടും വരില്ല എന്നും ഈ പറയുന്ന അതിജീവിതം ഉൾപ്പെടെയുള്ളവർക്ക് നിയമപരമായിട്ടുള്ള പരിരക്ഷയും അതിലുപരി സാമ്പത്തികപരമായിട്ടുള്ള ലാഭങ്ങളും നേടാൻ ഒരവസരം ലഭിക്കുമ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ മുങ്ങി 100 കോടി രൂപയൊക്കെ ഒരു ബാർക്കിന് കൊടുത്തവർക്ക് ഈ ഒരു അതിജീവിതയ്ക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പൊ ഇതൊക്കെ മുക്കിക്കളയാനുള്ള തീവ്രമായ പരിശ്രമത്തിന്റെ ഫലമാണ് ഇതെന്നും ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഒരു ഉജ്ജ്വലമായ നേട്ടം ഈ ഒരു വിഷയത്തിലൂടെ ഈ പറയുന്ന എതിർകക്ഷികൾക്ക്, കോൺഗ്രസിന്റെ എതിർകക്ഷികൾ CPM-ഉം BJPക്കും ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമോ എന്നുള്ള ഗൂഢമായ തന്ത്രം തന്നെയാണ് ഈ പരാതി ഇപ്പോൾ പൊങ്ങി വന്നിരിക്കുന്നത്. അതിന്റെ മറവിൽ ബാർക്ക് വിവാദം കെട്ടടങ്ങി, ശബരിമല വിവാദം കെട്ടടങ്ങി, ഭരണവിരുദ്ധ വികാരം കെട്ടടങ്ങി, വീണ വിജയന്റെ കേസ് കെട്ടടങ്ങി, ഇതൊക്കെ കെട്ടടങ്ങി പോയില്ലേ? ഇപ്പോൾ ആകെ ചർച്ച ചെയ്യുന്നത് ഈ ഒരു വിവാദം മാത്രമാണ്.
അതെ.
അപ്പൊ അത് നമുക്ക് സാമാന്യ ലോജിക്ക് വെച്ച് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാകുന്ന ഒരു വിഷയം ഇതൊരു കെട്ടിച്ചമച്ച കഥയായിരിക്കാം എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഈ ഒരു പരാതി നമ്മൾ തുടക്കത്തില് പറഞ്ഞിരുന്നല്ലോ, പരാതി ഇപ്പോഴെങ്കിലും കൊടുത്തത് വലിയൊരു കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ ഇപ്പോഴെങ്കിലും ഇത്തരത്തിൽ പരാതിയുമായി മുന്നോട്ട് വരാൻ മനസ്സ് കാണിച്ചത് വലിയ കാര്യം തന്നെയാണ്. പക്ഷെ അപ്പോൾ പോലും ചിലര്, നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഇനി ബാക്കി അന്വേഷണത്തിന് പിന്നാലെ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ തെറ്റുകാരനാണോ അല്ലയോ എന്നുള്ളത്. എന്ത് തന്നെയാണെങ്കിലും ഇപ്പോൾ ഈ ഒരു പെൺകുട്ടി പരാതിയുമായി അല്ലെങ്കിൽ അതിജീവിത പരാതിയുമായി മുന്നോട്ട് വരുമ്പോൾ നമ്മൾ അതിജീവിതയെ പൂർണ്ണമായും തഴയുന്നത് ശരിയാണോ? ചിലരുടെയെങ്കിലും ഫേസ്ബുക്ക് പോസ്റ്റുകളിലും സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റുകളിലും ഇത്തരത്തിൽ അതിജീവിതയെ വളരെയധികം മോശമായി വിമർശിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റൊക്കെ നമ്മൾ കാണുന്നുണ്ട്. സ്വാഭാവികമായും ഇരയുടെ കൂടെ അല്ലെങ്കിൽ പൂർണ്ണമായും അതിജീവിതയുടെ കൂടെ എന്ന് പറയുന്ന ഒരു സാഹചര്യത്തിൽ രാഹുൽ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് തെളിയുന്നത് വരെ പരാതിക്കാരിയെ മാന്യമായി നോക്കിക്കാണേണ്ടത് തന്നെയല്ലേ?
അല്ല, അതില് നമ്മൾ യോജിക്കുന്നുണ്ട്. കാരണം ഈ ഒരു കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരുപാട് പീഡനങ്ങൾ ഒരുപാട് ആൾക്കാർക്കെതിരെ ഉന്നയിച്ചിട്ടുണ്ട്. ഈ അടുത്തിടെ സ്വന്തം പിതാവിനെതിരെ സ്വന്തം മകള് പരാതി കൊടുത്തിരുന്നു, സ്വന്തം കാമുകനെ രക്ഷിക്കാൻ വേണ്ടി.
അതെ.
അപ്പൊ ഇതിൽ ഏതാണ് സത്യം, ഏതാണ് സത്യമല്ലാത്തത് എന്ന് തിരിച്ചറിയാത്ത ഒരു കാലത്തോളം ഈ പറയുന്ന ഒരു കാലയളവിനുള്ളിൽ ഇത്രയും വിവാദങ്ങൾ കെട്ടടങ്ങി കത്തി ജ്വലിച്ച് നിൽക്കുമ്പോഴും ഒരു പരാതിയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും വരാതിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ പറയുന്ന വിവാദങ്ങളൊക്കെ കത്തി നിൽക്കുമ്പോൾ, ശബരിമല വിവാദവും പാർക്ക് വിവാദവും അല്ലെങ്കിൽ ഒരു എലക്ഷൻ പ്രതിസന്ധി ഘട്ടത്തിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുമ്പോൾ നമ്മള് ആരെയാണ്, എങ്ങനെയാണ് ഇതൊരു പരാതിയുടെ മെറിറ്റ്, അത് സത്യമാണോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക? അതൊരിക്കലും കാര്യമായ വിവാദങ്ങൾ കത്തി നിൽക്കുമ്പോൾ ഇരയോടൊപ്പവും അതിജീവിതയോടൊപ്പവും നിൽക്കാൻ ആളുണ്ടാകും. അത് സ്വാഭാവികമായ ഒരു നടപടിയാണ്. ഇത് പൂർണ്ണമായിട്ടും പരാതി കൊടുത്തവരെ ആക്ഷേപിക്കാനോ അല്ലെങ്കിൽ അവര് സമൂഹത്തിലെ ഏറ്റവും മോശക്കാരിയാക്കാനോ അങ്ങനെയുള്ള ചിന്തകളൊന്നുമില്ല. പക്ഷേ ഒരു ചർച്ച വരുമ്പോൾ രണ്ടു ഭാഗത്തും ആളുണ്ടാകും എന്നതിനപ്പുറത്തേക്ക് ഇതൊരു മോശമായ പ്രവണതയിലേക്കോ ഏറ്റവും തരം താണ രീതിയിലേക്കോ ഒന്നും ഇവിടെ ആരും ആക്ഷേപിക്കുന്നൊന്നുമില്ല. ഇതൊരു ചർച്ച വരുമ്പോൾ രണ്ട് സൈഡിൽ നിന്നും ആളുകൾ ചർച്ചയ്ക്ക് പങ്കെടുക്കുമെന്നും രണ്ട് സൈഡിലുള്ള അഭിപ്രായങ്ങൾ പുറത്തു വരുന്നു. ആ ഒരു അഭിപ്രായമായിട്ട് ഇതിനെ കണ്ടാൽ മതി.
അതെ, ഇപ്പോ നമുക്കറിയാം, കഴിഞ്ഞ ആദ്യം തുടക്കത്തിലെ റിപ്പോർട്ടർ ചാനലായിരുന്നു ഈ പറയുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പെൺകുട്ടിയുമായുള്ള മെസ്സേജും അല്ലെങ്കിൽ വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്തുവിട്ടിട്ടുള്ളത്. അതിന് പിന്നാലെ കഴിഞ്ഞ 3 മാസങ്ങൾക്ക് ശേഷം അടുത്ത ഒരു ന്യൂസ് മലയാളത്തിനകത്ത് ഇത്തരത്തിൽ അതിന്റെ ബാക്കി പത്രം, എനിക്ക് തോന്നുന്നു ബാക്കി പത്രം എന്നല്ല, അതിന്റെ ഫസ്റ്റ് പാർട്ട് ഇറക്കിയത് ന്യൂസ് മലയാളത്തിൽ കഴിഞ്ഞ ദിവസം ഇറക്കിയതായിരിക്കണം. ഇപ്പൊ പെൺകുട്ടി, അതിജീവിതയായിട്ടുള്ള പെൺകുട്ടി ഈ പറയുന്ന ചാനലുകൾക്കെതിരെ കൂടി പരാതി നൽകിയിരിക്കുകയാണ്. തന്റെ സമ്മതമില്ലാതെ തന്റെ ഈ പറയുന്ന പേഴ്സണൽ ചാറ്റുകളും വോയിസ് ക്ലിപ്പുകളൊക്കെ പുറത്തു വിട്ടു എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇതിനെ നമുക്കൊരു ലോജിക് എന്ന് നമുക്ക് ചിന്തിച്ചെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ ഒരു പരാതി ഈ പറയുന്ന മാധ്യമങ്ങളിലൂടെ വാർത്ത വന്നതിന് ശേഷമാണ് ഈ പെൺകുട്ടിയുമായി മാധ്യമങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നതും, അല്ലെങ്കിൽ റിപ്പോർട്ടർ ന്യൂസ് മലയാളം ഒഴികെയുള്ള മറ്റു മാധ്യമങ്ങൾ പെൺകുട്ടിയെ കുറിച്ച് ചർച്ച ചെയ്യുന്നത്. സ്വാഭാവികമായും ഈ ഒരു ചാനലുകൾ ഈ പെൺകുട്ടിയെ സഹായിക്കുകയല്ലേ ചെയ്തിട്ടുള്ളത് രാഹുലിനെതിരെ പരാതി നൽകുന്നതിന് വേണ്ടിയിട്ട്. പക്ഷെ പിന്നീട് എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു ചാനലുകൾക്കെതിരെ തന്നെ പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നത്?
അല്ല, ഇതിലെ ഈ അതിജീവിത എന്ന് പറയുന്ന ഒരു പെൺകുട്ടി പരാതി കൊടുത്തത് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് നേരിട്ടെത്തി പരാതി കൊടുത്തിട്ടുള്ളത്.
അതെ
ഈ പേഴ്സണൽ ചാറ്റുകളോ മറ്റുള്ള കാര്യങ്ങളോ ഈ അതിജീവിത ആർക്കും കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു, അല്ലെ? നിലവില് ചാനലുകൾക്കോ മറ്റുള്ള കാര്യങ്ങൾക്കോ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്.
അതെ
മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ് ഈ ചാറ്റുകളുടെ ഒക്കെ കാര്യങ്ങൾ രഹസ്യമായിട്ട് കൊടുത്തിട്ടുള്ളത്. എങ്ങനെയാണ് ഈ ചാനലുകൾക്ക് ഇത് കിട്ടിയത് എന്നുള്ളൊരു ചോദ്യം നമ്മൾ ചോദിക്കണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
അതിജീവിത കൊടുക്കാത്ത കാലത്തോളം ഈ ഒരു പരാതി അതിജീവിത കൊടുത്തത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണെന്നുള്ളതും ആ ഓഫീസിൽ നിന്നാണോ ഇത് കിട്ടിയത് എന്ന് അതിജീവിത ചോദിക്കുന്നതിൽ തെറ്റുണ്ടോ? കാരണം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ വിശ്വസിച്ചു കൊടുത്ത
അല്ല, ഈ പറയുന്ന പരാതി കൊടുത്തിട്ടുള്ളത് വെറും 2 ദിവസങ്ങളേ ആയിട്ടുള്ളൂ മുഖ്യമന്ത്രിക്ക് നേരെ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി കൊടുത്തിട്ടുള്ളൂ. പക്ഷെ അതിനു മുൻപ് വരെ ഇത്തരത്തിൽ ഉള്ള ചാറ്റുകളും വോയിസ് ക്ലിപ്പുകളും പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമായും ഈ ഒരു ചാറ്റ് ക്ലിപ്പുകളൊക്കെ പുറത്തു വരുമ്പോൾ പെൺകുട്ടി മാധ്യമപ്രവർത്തകയായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ തന്റെ സുഹൃത്തുക്കൾക്കോ മറ്റോ ഷെയർ ചെയ്ത സാധനം ആ പെൺകുട്ടി അറിയാതെ തന്നെ ലീക്ക് ആയതാവാൻ സാധ്യതയില്ലേ?
ഉണ്ട്, അതിലൊക്കെ തന്നെയാണ് വരുന്നത്. കാരണം ഇപ്പൊ ഈ പറയുന്ന മാധ്യമപ്രവർത്തകയാണ് അതിജീവിത എന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന മുൻകാലങ്ങളിൽ എന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ നിങ്ങളിത് സൂക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസമുള്ള ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടാകാം.
ആ വിശ്വാസത്തെ തകർത്തുകൊണ്ട് ഈ അതിജീവിതയെ വഞ്ചിച്ചുകൊണ്ട് ചാനലുകൾക്ക് ഈ പറയുന്ന ആളുടെ സുഹൃത്തുക്കളോ മറ്റോ ഇത് കൊടുത്തിട്ടുണ്ടാകാം. അത് നമ്മൾ നിഷേധിക്കുന്നില്ല. പക്ഷെ അത് എത്രമാത്രം ശരിയാണെന്നുള്ളത് ആ അതിജീവിതയുടെ സുഹൃത്തുക്കള് അതിജീവിതയോട് പറയേണ്ട കാര്യമാണ്. നമുക്കിപ്പോ അതിനെക്കുറിച്ച് അതിജീവിതയുടെ സംരക്ഷണം ഏറ്റെടുക്കേണ്ട കാര്യമൊന്നും നമ്മളെ സംബന്ധിച്ചില്ല എന്നുള്ളത് കൊണ്ടും ഈ അതിജീവിത ഇത്രയും വൈകി പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മൾ ചോദിക്കുന്നത്. ഈ അതിജീവിതയുടെ ബാക്ക്ഗ്രൗണ്ട് കൂടി നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അത്ര നല്ല ഒരു പ്രവണതയൊന്നല്ലല്ലോ പുറത്തു വരുന്നത്. ഭർത്താവും കുട്ടികളൊക്കെ ഉള്ള ഒരാള് തന്നെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ അത്തരത്തിലുള്ള സുഹൃത്തുക്കളായിരിക്കും ഈ അതിജീവിതയ്ക്ക് ഉണ്ടാവുക. അതുകൊണ്ട് ഇതിപ്പോ വലിയ ആനയും കുതിരയായിട്ടുള്ള കാര്യങ്ങളായിട്ടൊന്നും തോന്നുന്നില്ല.
അതെ, തീർച്ചയായിട്ടും. അപ്പൊ ഇനി ബാക്കിയുള്ള വിശദമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ കേസുമായി ബന്ധപ്പെട്ട് പരാതിയുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടക്കുമ്പോൾ നമുക്കറിയാം രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലൂപ്പ് ഹോൾ കൊണ്ട് രാഹുൽ പുറത്തു വരാൻ സാധിക്കുമോ എന്നുള്ളതൊക്കെ. അതിനേക്കാളുപരി കോൺഗ്രസിന് ഇത് തെരഞ്ഞെടുപ്പിൽ എത്രത്തോളം ബാധിക്കും എന്നുള്ളത് കൂടി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം തന്നെയല്ലേ?
അല്ല, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം മുൻപെങ്ങും ഇല്ലാത്ത വിധം ഒരു ആരോപണം വന്നപ്പോൾ ഈ പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തുകയും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിട്ടുള്ളതാണ്. പാർട്ടി അതിന്റെ ഏറ്റവും മൂല്യത്തോടു കൂടിയുള്ള ഒരു സമീപനമാണ് അന്ന് സ്വീകരിച്ചിട്ടുള്ളത്. കാരണം ഈ പറയുന്ന മറ്റു പല രാഷ്ട്രീയ പാർട്ടികളിലുള്ള MLA-മാരും അല്ലെങ്കിൽ ജനപ്രതിനിധികളും അല്ലെങ്കിൽ പാർട്ടിയുടെ ഉന്നത സ്ഥാനം വഹിക്കുന്നവരൊക്കെ ഇപ്പോഴും പീഡന പരാതിയിൽ അല്ലെങ്കിൽ പീഡനത്തിന് കേസ് നേരിടുന്നവരുണ്ട്. ഇവർക്കൊന്നും ഈ പറയുന്ന ഈ കോൺഗ്രസ് എടുത്ത പോലെയുള്ള ഒരു തീരുമാനം എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ആ പരാതി വന്നതിന്റെ ഒറ്റ അടിസ്ഥാനത്തിൽ മാത്രം അധികമൊന്നും ആലോചിക്കാതെ ഈ പാർട്ടി നടപടിയെടുത്ത് പുറത്താക്കി നിർത്തിയിരിക്കുന്ന ഒരാളാണ്.
ഇല്ല.
യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് വരെ മാറ്റി നിർത്തപ്പെട്ടിരിക്കുകയാണ്. ഇനി എന്താണ് പരാതി? നമ്മൾ ഇനി എന്താണ് ഈ പാർട്ടി ചെയ്യേണ്ടത്? ഈ പറയുന്ന ആളെ MLA സ്ഥാനം രാജിവെപ്പിക്കണം. ഒരു പരാതി രംഗപ്രവേശനം ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് തെളിയിക്കപ്പെടാതെ ഈ പറയുന്ന എന്തടിസ്ഥാനത്തിന്റെ പേരിലാണ് ആളെ വീണ്ടും MLA സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തേണ്ടത്? കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് അങ്ങനെ അത്ര വലിയ ബാധിക്കുമോ എന്നൊക്കെ ചോദിച്ചാൽ ഏറ്റവും വലിയ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു പോയതാണ്. കാരണം പീഡനം നടന്നു എന്നും അല്ലെങ്കിൽ മറ്റുള്ള ഒരുപാട് പെൺകുട്ടികൾ ഗർഭചിത്രം നടത്തി എന്നുള്ളതൊക്കെ പരാതികളൊക്കെ ഈ കേരളം ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അതിന്റെ അപ്പുറത്തേക്ക് ഇപ്പോൾ ഇതിന് വലിയ മെറിറ്റ് ഉണ്ട് എന്നുള്ളതൊക്കെ കേരളം ചർച്ച ചെയ്യട്ടെ. കാരണം ഈ ഇലക്ഷൻ സമയത്തും അല്ലെങ്കിൽ ഈ പറയുന്ന വിവാദങ്ങളൊക്കെ കത്തി നിൽക്കുമ്പോൾ ഈ ഒരു കേസ് വീണ്ടും കുത്തിപ്പൊക്കണമെങ്കിൽ ഇതിനു മുൻപ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉമ്മൻചാണ്ടിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിക്കാൻ വേണ്ടി 8 കോടി രൂപ സരിതക്ക് കൊടുത്ത ഒരു പാർട്ടിയാണ് ഇവിടെ ഭരണം നടത്തുന്നത്. അവരുടെ വിജയത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകും എന്നുള്ളതിനപ്പുറത്തേക്ക് ഇത് കോൺഗ്രസ് പാർട്ടിയെ ബാധിക്കാനോ അല്ലെങ്കിൽ കോൺഗ്രസിനെ ഇലക്ഷനെ ബാധിക്കാനോ ഒന്നും പോകുന്ന ഒരു കാര്യമൊന്നുമല്ല.
അതെ അതെ, തീർച്ചയായിട്ടും.